ഹായ് ഹലോ, അപ്പം നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നു കേട്ടോ. ചെറിയൊരു റിസപ്ഷൻ മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലാണ്, എൻ്റെ പഴയ നാട്ടിൽ പറവൂരാണ് കേട്ടോ. ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയാണ്, ഇത് എറണാകുളം ജില്ലയാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ work.
Hi friends, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു മേക്കപ്പിന് വേണ്ടി വന്നേക്കാം കേട്ടോ. ഞാനും റമോയും ഉണ്ട്. നമ്മൾ രണ്ടുപേരും കൂടിയാണ് വന്നത്. നമ്മളിവിടെ എത്തിയ സമയത്തിന് തൃശ്ശൂരിൽ നിന്ന് വണ്ടിക്ക് നമ്മളിവിടെ എത്തുമ്പോൾ ലേറ്റ് ആവും എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് സമയത്തിന് എത്താൻ പറ്റി. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പോൾ പുള്ളിക്കാരുടെ മോൻ്റെ കല്യാണമാണ്. നമുക്കിന്ന് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഞങ്ങൾ ജസ്റ്റ് എത്തിയുള്ളൂ. പറവൂര് ചെറിയ ഇവിടെ ഏതാണ് സ്ഥലം? ചെറിയ വല്ലന്തുരുത്ത്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മണവാട്ടിക്കുട്ടി. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാൻ പോയതാണ്. ഈ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഒരു ഇന്ത്യയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ചേട്ടൻ ചിരട്ട കൊണ്ടുള്ള ഒരുപാട് കലാരൂപങ്ങളൊക്കെ ഉണ്ടാക്കും.
അതിന്റെ ആശാനാണ് കേട്ടോ ഇത്.
ദേ ഈ ചേച്ചി പറയണത് ഇവരാണ് ഗുരു എന്നാണ്,
ഈ കലാകാരനെ സൃഷ്ടിച്ച
കൊടുത്ത ഒരു ഇതാണ്
കേട്ടു നോക്കാം.
അതല്ലേ?
എന്ന് പറഞ്ഞാൽ എൻ്റെ പണിസാധനങ്ങളൊക്കെ ഞാൻ അവന് കൊടുത്ത് അവന് ഞാൻ വിവിധ സാധനങ്ങൾ എന്തെങ്കിലും.
ആ ഇങ്ങനെ ചെയ്യുമായിരുന്നാ? അതല്ലേ?
ഇത് അവരുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇനിയും കുറേ കലാരൂപങ്ങളുണ്ട്, അതൊക്കെ മുകളിലുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് പിന്നെ കാണാമെന്നോർത്ത് നമുക്കപ്പോൾ എന്തായാലും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. സമയം അല്ലെങ്കിൽ തികയൂല. വൈകുന്നേരം റിസപ്ഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് അവരെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം എല്ലാവരെയും. അപ്പോൾ നമ്മളതുകൊണ്ട് മേക്കപ്പ് ഇത് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ബേസൊക്കെ കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്തോളൂ കേട്ടോ വീഡിയോ. റമ്മോ ഉണ്ട് അവിടെ, റമ്മോനോട് പറഞ്ഞിട്ട് എടുപ്പിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞ ഹൈ മേക്കപ്പ് അവർ പുള്ളി ഒരു ഫോട്ടോ കാണിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഏകദേശം ആകാനുള്ള ശ്രമിക്കുകയായിരുന്നു. ആ ഡ്രസ്സിൻ്റെ കോസ്റ്റ്യൂമിനനുസരിച്ചുള്ള ഹൈ മേക്കപ്പാണ്. പിന്നെ നമ്മൾ ലെൻസ് വെച്ചായിരുന്നു, ഐലാഷസ് വെച്ചായിരുന്നു, അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പരിമിതമായ ആ ഒരു സൗകര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തത്. നമുക്ക് മിറർ ഫ്രണ്ടിലില്ലാത്തതുകൊണ്ട് ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു. ഇനി ഇരുത്താൻ പറ്റിയൊരു ചെയറും അല്ല. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടാണ് ഒരുക്കിയത്. എന്നാലും നമ്മളൊന്ന് സമയത്തിനൊക്കെ പൂർത്തിയാക്കാൻ നോക്കി. പിന്നെ കുറച്ച് സാധനങ്ങൾ നേരത്തെ അവർ പർച്ചേസ് ചെയ്യാതെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ നമ്മുടെ സമയത്തിന് പോയിട്ടോ. എന്തായാലും മറ്റുള്ളവരൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കണത്. സന്ധ്യ അത് റെഡിയായി സാരിയൊക്കെ കൊടുത്ത് വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ ഒന്ന് പയ്യെ ടച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മൾ ലിപ്സ്റ്റിക്ക് അവരുടെ ഇഷ്ടം ചോദിച്ച് ചോദിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറേ സമയമാവും. നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. എന്തായാലും നമ്മൾ വർക്കൊക്കെ പൂർത്തിയാക്കി. ചെക്കനാണത്, ചെക്കനെ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് അവരുടെ പ്രെയർ സ്റ്റാർട്ട് ചെയ്തട്ടോ. അവരുടെ ഇറങ്ങാൻ സമയമായി.
നാമത്തിൽ കർത്താവ് സഞ്ജുവിനെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒപ്പം രാജുവിനെയും സന്ധ്യയും കർത്താവ് കുടുംബത്തെ എല്ലാവരെയും കർത്താവ് യേശുവിന്റെ കരങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ചെക്കനും പെണ്ണും റെഡിയായി. അവർ റെഡിയായിട്ട് എല്ലാവരും പ്രാർത്ഥന എടുക്കാൻ പോകുന്നു. എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് പെണ്ണിനെ ഫോട്ടോ എടുക്കാൻ കിട്ടിയില്ലായിരുന്നു.
കർത്താവ് ഇന്നത്തെ പൂർണ്ണമായി കർത്താവ് യേശുവിന്റെ കരങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇത് അപ്പോൾ ചെക്കൻ്റെ അച്ഛനാണ് കേട്ടോ അത്.
കർത്താവ് യേശു ഏറ്റവും നല്ലെന്ന് പറയാൻ തക്കവണ്ണം നിന്നെ കരങ്ങളിലേക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അപ്പം നമ്മളെന്തായാലും അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഫോട്ടോ എടുത്ത് അവരുടെ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് കൂടെ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇവർ റിസപ്ഷൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടൂല.
കർത്താവ് യേശുവിന്റെ നാമത്തിൽ സ്തോത്രത്തെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഞ്ജുവിനെ അനുഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് സഞ്ജുക്കും കർത്താവ് യേശുവിന്റെ നാമത്തിൽ കർത്താവ് അതുകൊണ്ട്
അപ്പോൾ അത് അവർ ബ്ലെസ് ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനകളാണ് കേട്ടോ നടക്കുന്നത്. അതുപോലെ അവരുടെ കൂടെ ഉള്ളവരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഫാമിലി ഫ്രണ്ട്സും അവരുടേതായ എല്ലാവരും ചേർന്നുള്ള പ്രാർത്ഥനയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കുറച്ച് വീഡിയോകൾ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾക്ക് ഇനിയിപ്പം പോകേണ്ട സമയമായി, പാക്ക് ചെയ്യണം. അപ്പം ഇനി ചെക്കനും പെണ്ണും പ്ലസ് അതിൻ്റെ ഇടയ്ക്കൊക്കെ കൂടെ ഞങ്ങളൊരു പണി ചെയ്ത് ഒരു ചേച്ചിക്ക് കാത് കുത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സെക്കൻഡ് സ്റ്റഡ് പഠിച്ചു കൊടുത്താണ് കേട്ടോ. ഗണ്ണ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ കമ്മലും കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പെയിനില്ല അടിക്കുമ്പോൾ പെട്ടെന്ന് ആ ശങ്കിരിയൊക്കെ വീഴും. അപ്പോൾ അവരിറങ്ങാൻ പോവേണ്ട. അപ്പം ഞാൻ സന്ധ്യയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തൊന്നും പിന്നെ അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് എനിക്ക് കിട്ടിയില്ലെങ്കിലാ. പക്ഷെ ഞാൻ ഹോളിൽ പോകില്ലേന്ന് എനിക്കൊരു ഉറപ്പില്ലല്ലോ. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പോകും, ഇവർ ഹോളിലേക്കും പോകും കേട്ടോ. അപ്പോൾ ഞങ്ങളിത് makeup കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ പെൺകുട്ടി ഷോൾ ഇടാണ്ട് ഇങ്ങനെ നിൽക്കണായിരുന്നു. ഒരു ഇടാതെ പോയാൽ ഞാൻ നിർബന്ധിച്ചതാണ്. കാരണം ഒരു സ്റ്റേജിൽ പ്രോഗ്രാം പോലെ നമ്മൾ നിൽക്കുമ്പോൾ ഷോളും കൂടി ഉണ്ടെങ്കിലാണ് നിൽക്കുമ്പോൾ ഒരു സെലിബ്രിറ്റി ലുക്കൊക്കെ വരുള്ളൂ നമുക്ക്. അല്ലെങ്കിൽ ഒരു സിമ്പിളായിട്ടൊരു വർക്കിന് കല്യാണം കൂടാൻ പോയ പോലെ ആയി പോകും. അപ്പം ഞാൻ അത് ഇടാതെ നിൽക്കുമ്പോൾ ഞാൻ നിർബന്ധിച്ച് അങ്ങനെ കയ്യിൽ ചുറ്റിയിട്ട് ഇങ്ങനെ ഇട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഷോൾ എടുത്തതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ makeup. Makeup ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യണേ. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ആദ്യമേ ഇങ്ങനെ വേറെ ഐഡിയ ആയിരുന്നു എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോൾ ആ കുട്ടിയുടെയും കൂടി അഭിപ്രായം മാനിച്ചിട്ട് നമ്മളിങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്തത്. അപ്പം പുള്ളി വെറുതെ അഴിച്ചിടാനാണ് ഇരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അടി കേൾ ചെയ്ത് കൊടുത്ത് പിന്നെ ഞാൻ സെൻറ്റർ ഹമ്പാണ് ചെയ്യാൻ പോയത് കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി, സൈഡ് ഹമ്പ് ചെയ്ത് എന്തായാലും വർക്ക് കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. അവരുടെ ഓരോരുത്തരുടെ സ്കിന്നിനും കളറിനും മാച്ച് ചെയ്താണ് നമ്മൾ makeup കൊടുക്കണം കേട്ടോ. ഒരുപാട് ഫേസ് ബ്രൈറ്റാക്കി അല്ലെങ്കിൽ ഒരുപാട് makeup ഇട്ട് പുട്ടിയിട്ട പോലെ ആക്കാറില്ല. നാച്ചുറലിലും അതുപോലെ ഫോട്ടോയിലും എല്ലാം. പിന്നെ രണ്ട് പേരും കൂടിയും ആ ഒരു കോമ്പിനേഷൻ കറക്റ്റ് ആക്കണം. രണ്ടുപേരും ഒന്ന് പയ്യെ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും പോയി, ഇനി ഇവരും കൂടി പോകാനുള്ളൂ. നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവർക്ക് പോകാനുള്ള വണ്ടികളൊക്കെ ആയിട്ടുണ്ട്.
അല്ല, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ പയ്യെ തീരുമ്പോ എല്ലാം അതിനൊരു വെയിറ്റ് ഉള്ളൂ.
നമുക്ക് വന്നിട്ടില്ല കേട്ടോ, ഇപ്പോൾ വരും അവരുടെ വണ്ടി. നമുക്ക് പോകാനുള്ള വണ്ടി ഇനി അവർ വിട്ടിട്ട് വേണം.
അല്ലേ?
അപ്പോൾ നമുക്ക് ഏതായാലും ഈ സമയം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ കിട്ടി അതുകൊണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് അല്ലെങ്കിൽ ഇനിയിപ്പോൾ പോകുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരവിടെ നിന്ന് സ്വകാര്യ നിമിഷങ്ങൾ ഞാൻ പകർത്തിയതാണ് കേട്ടോ.
എന്നാലും ആ റോളക്സിന്റെ വാച്ച്
അവരുടെ സംസാരങ്ങളൊക്കെ അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ കുറച്ച് ഫോട്ടോ കിട്ടിയില്ലല്ലോ.
മേടിച്ചിട്ട് വാച്ചില്ല എന്റെ കണ്ണി ശരിയാക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇനി ഞാൻ പക്ഷേ ഞാൻ അതിന് ശേഷം പോകാമെന്ന് തീരുമാനിച്ചായിരുന്നു ഹാളിലേക്കൊന്ന്. ആ ഹാളിൽ സ്റ്റേജിൽ നിൽക്കണം, ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് എനിക്കുണ്ട്. അപ്പോൾ അവർ നമ്മൾക്ക് വണ്ടി വിടാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യും. അവർ പോകും ഇപ്പം തന്നെ. അപ്പോൾ അവരുടെ വണ്ടി നോക്കി നിൽക്കണേണത്. അപ്പോൾ നമ്മളെല്ലാം എടുത്ത് നമ്മുടെ സാധനങ്ങളായിട്ട് സൈഡിൽ വെച്ചാണ് കേട്ടോ. ഇനി നമുക്ക് വണ്ടി വന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ നമ്മുടെ മൈന്യൂട്ടായ സാധനങ്ങളൊക്കെ പരമാവധി മിസ്സാവാണ്ട് നോക്കിയിട്ടുണ്ട്. എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പണിയാണ്. ചെറിയ ചെറിയ സാധനങ്ങളിങ്ങനെ പോകുമ്പോൾ നഷ്ടമാവുന്നേ, കഷ്ടമാണ്.
അതായത് നമുക്ക് തൃശ്ശൂരോട്ട് പോകണം.
ഇതാണ് പോയി makeup ചെയ്യുമ്പോഴുള്ളൊരു കുഴപ്പം.
നമ്മളവര് വണ്ടി വിടുന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമ്മുടെ ചെയ്യണം. കാരണം നമുക്ക് ഹാളിലോട്ട് പോകണമല്ലോ. ഇത് നമ്മുടെ വീട്ടിലോട്ട് പോകാനാണെങ്കിൽ നമുക്ക് ടൗൺ എത്തണമല്ലോ. ഇതൊരു ഗ്രാമം ഉള്ളിലാണ് നമ്മൾ. ഇനി നമുക്ക് ടൗണിലോട്ട് എത്തിയാലാണ് വണ്ടി കിട്ടുള്ളൂ. ഇവിടെ ടാക്സി ഒന്നും കിട്ടില്ല. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് വേണം ടാക്സി വിടാൻ. പിന്നെ പരിപാടിക്ക് അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകണം. അപ്പൊ നമുക്ക് ഹാളിൽ ചെന്നിട്ട് ചെറുതായിട്ടൊരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ യാത്ര, മടക്കി യാത്ര ചിലപ്പോൾ ഞാനിടും. അപ്പൊ ടാറ്റ. അപ്പൊ നമ്മുടെ makeup ഒക്കെ കഴിഞ്ഞ് നമുക്ക് കുഴപ്പമില്ല, നമ്മൾ സമയത്തിന് തീർക്കാൻ പറ്റിയെങ്കിലും നമ്മൾ സമയത്തിനെത്തി.
സമയം
പക്ഷെ അവർക്ക് കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. ചില സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അവർ വെക്കണം എന്ന് പറഞ്ഞിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണ്?
സമയം 5 6, 6 മണി 6.
അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര പറവൂര് ചെറിയ വള്ളംതുരുത്തിലാണ് നമ്മുടെ വർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ കാടൂറ്റിന്ന് തന്നെ നമ്മൾ അവിടെ നിന്നൊരു ടാക്സി വിളിച്ചാണ് വന്നത്.
വെച്ച് വിളിച്ചായിരുന്നു.
നമ്മളിവിടെ വന്ന് ആ റിച്ചിനെ വിളിക്കും.
പൈസ ഇല്ലാന്ന് പറഞ്ഞു.
ആയിരിക്കും.
എനിക്ക് വിളിക്കാൻ.
അപ്പൊ എൻ്റെ മൂത്ത മക്കൾ ഈ ഭാഗത്താണ് താമസിക്കണത്. ഇത് എറണാകുളം ജില്ലയാണ്, നമ്മൾ തൃശ്ശൂരാണ്. അപ്പം നമ്മളിപ്പോൾ പോണേനും അവരെ കണ്ടിട്ട് വേണം പോവാൻ.
അപ്പോൾ അവർ ഞങ്ങൾക്ക് ടാക്സി അഴക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യണേണ് കേട്ടോ. അപ്പോൾ റെമോയും ഞാനും കൂടിയും കുറച്ച് സ്വകാര്യ നിമിഷങ്ങളാണ്, അമ്മയും മോനും കൂടിയുള്ള തല്ലുപിടുത്തങ്ങളും തമാശകളൊക്കെ ആയിട്ട് ഞങ്ങളവിടെ കുറച്ച് സമയം.
പെരുവഴി ആധാരം എന്ത് ചെയ്യും?
അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് വണ്ടി അഴക്കേണ്ടി വന്നില്ല. അവിടെ കിടന്ന വേറൊരു ടാക്സി ആ വണ്ടിക്കാരൻ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ വണ്ടിക്ക് പോന്ന്. നമ്മൾ ഹാളിലെത്തുമ്പോൾ അവർ കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ മക്കൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവരെത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം നിന്ന് ഫോട്ടോസൊക്കെ പകർത്താൻ വേണ്ടി കയറിയതാണ് കേട്ടോ. സന്ധ്യേനെയും ഹസ്ബൻഡിനെയും എല്ലാവരെയും നമ്മ ഒന്ന് ചെറുതായിട്ട് മക്കളെയൊക്കെ ടച്ച് ചെയ്തായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റേജിൻ്റെ ലൈറ്റിൽ എല്ലാവരും വന്നിട്ടെന്ന് അറിയാൻ വേണ്ടി കയറിയതാണ്. കുഴപ്പമില്ല, എല്ലാവരെയും ഒരു നോർമൽ ലുക്കിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കാണാനൊക്കെ എനിക്ക് ഇഷ്ടമായി. ഫോട്ടോയിലൊക്കെ എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സന്തോഷമായിട്ട് അവരുടെ കൂടെ നിന്ന്. അപ്പോൾ അവിടെ പരിപാടി പാട്ടൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ, ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല ഒരു പ്രോഗ്രാമാണ്. നമുക്ക് അധികം നേരം നിൽക്കാൻ സമയമില്ല, കാരണം നമുക്ക് കുറേ ദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ആ സ്റ്റേജിൻ്റെ അടുത്ത് പോയി നിന്ന് രണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റി. അതൊക്കെ കഴിഞ്ഞ് ചെക്കൻ്റെ ഭാഗത്തുനിന്നും പെണ്ണിൻ്റെ ഭാഗത്തുനിന്നുള്ള ആളുകളൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞ് കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറി ആ തമാശകളൊക്കെ ഒന്ന് കുറച്ച് സമയം നമ്മൾ കണ്ട് നിന്നിട്ടാ അടിപൊളിയായിരുന്നു. അവർ ലവ് മാരേജാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ പ്രകടനങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ സന്തോഷിച്ച് നമ്മൾ ഇറങ്ങാൻ പോയിന്. അപ്പോൾ സന്ധ്യയുടെ മുഖം എന്താണാവോ ഗൗരവമായിട്ടിരിക്കണത്, അത് ചിരിക്കാൻ പാടില്ലായിരുന്നു. നല്ല സുന്ദരിയായിട്ടുണ്ട് സന്ധ്യ. ചേട്ടനൊക്കെ ചിരിക്കുന്നുണ്ട്. ചേട്ടൻ ഭയങ്കര കലാകാരനാണ് കേട്ടോ. സ്റ്റേറ്റ് ലെവൽ വരെയൊക്കെ പോയി കോമ്പറ്റീഷന് പല ഇതൊക്കെ കൊടുത്ത് അവാർഡുകളൊക്കെ പലതും കിട്ടിയിട്ടുള്ള ആളാണ്. കരകൗശല സാധനങ്ങളൊക്കെയും ചിരട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരുപാട് ഉപകരണങ്ങൾ പുറത്തോട്ടൊക്കെ കയറ്റി അയക്കണ അവസ്ഥകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവരെ സമീപിച്ച കുറേ സാധനങ്ങൾ കിട്ടും. നിങ്ങൾ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന നമുക്ക് ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന പല പല സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതേ ഫോട്ടോ ഒക്കെ കിട്ടി നമ്മൾ സംതൃപ്തിയോടെ അങ്ങനെ ഇറങ്ങിയാണ്. അവിടെ കുറേ പേര് കല്യാണം കൂടാൻ വന്നേക്കണ ആളുകളൊക്കെ എന്നെ നോക്കണ്. അപ്പം ഞാൻ എന്താണ് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നടക്കണേന്ന് അവർക്ക് അറിഞ്ഞൂടല്ലോ നമ്മുടെ വർക്കിൻ്റെ ഫോട്ടോ എടുക്കാൻ വന്നതാണെന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെ സന്തോഷമായി. ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പോസ് ചെയ്ത്. ലൈറ്റൊക്കെ കറക്റ്റല്ല, എനിക്ക് അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് അധികം ഇഷ്ടമായില്ല. ഫ്രണ്ട് ലൈറ്റ് ഇല്ല, ബാക്കിൽ നിന്നാണ് ലൈറ്റ്, അതാണ് പ്രശ്നം. അപ്പം നമ്മൾ പോവേണ്ട. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, God bless you all. അപ്പോൾ നമ്മുടെ ഇന്നത്തെ makeup ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ സെലക്ട് ചെയ്യണം കേട്ടോ. കൂടാതെ നമ്മുടെ വർക്ക് ഇഷ്ടമായാലേ ഒന്ന് subscribe ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. എന്നിട്ട് നിങ്ങളുടെ വർക്കിന് നമ്മളെ വിളിക്കൂലേ. പിന്നെ ഗ്രൂമും ബ്രൈഡും makeup ഉണ്ട് കേട്ടോ. ഇന്നത്തെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും makeup എല്ലാവർക്കും ഇഷ്ടമായോ? നമ്മുടെ കുറേ വീഡിയോസ് പെൻഡിങ്ങിലായിരുന്നു കേട്ടോ. ഡേ ഇൻ my ലൈഫും അങ്ങനെ കുറേ വീഡിയോ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവരുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ. കുറച്ച് സ്വകാര്യ സന്തോഷങ്ങളും കുറുമ്പുകളും കുസൃതികളും ആണ് കേട്ടോ. തമാശക്ക് ജസ്റ്റ് ഞാൻ ഇട്ടതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ പോസുകളൊക്കെ ഞാൻ പകർത്തിയപ്പോൾ. ഫോട്ടോഗ്രാഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അല്ലേ?
നമ്മളവിടെ ചെല്ലുമ്പോ ക്യാമറമാൻ നമ്മളെ നോക്കി അവിടെ നിന്ന്.
ആ, അത് കൊല്ലോ.
എവിടെ?
പൂവോട്.
ബൊക്കെ എവിടെ?
അപ്പോൾ രണ്ടുപേർക്കും നല്ല കുടുംബജീവിതം ആശംസിച്ചുകൊണ്ട് നമ്മൾ നിർത്താണ് കേട്ടോ.
എന്നാലും ആ റോളക്സിന്റെ വാച്ച്.